Malayalivartha Inside സ്വാഗതം. വീണ്ടും മറ്റൊരു കർഷക സമരത്തിന് കൂടി രാജ്യം സാക്ഷ്യം വഹിച്ചു തുടങ്ങിയിരിക്കുന്നു. കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില നൽകുന്ന നിയമനിർമ്മാണം അതിവേഗം സാധ്യമാകുന്ന ഒന്നല്ല എന്നും വിവിധ തലങ്ങളിലെ വ്യത്യസ്ത ചർച്ചകൾക്കു ശേഷം മാത്രമേ അതിന് സാധിക്കൂ എന്നുമുള്ള കൃഷിമന്ത്രി അർജുൻ മുണ്ടയുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്താണ് സമരം പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ടതും അക്രമത്തിൻ്റെ സ്വഭാവം സ്വീകരിച്ചതും. സമര ആരംഭത്തിൽ തന്നെ കർഷക സമരത്തിൻ്റെ ഗൂഢലക്ഷ്യങ്ങളെ വിളിച്ചു പറയുന്ന ഒന്നായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കർഷക സമരകാലത്തും വിദേശ ശക്തികളിൽ നിന്നും വിദേശത്ത് സ്ഥിരതാമസമാക്കിയിരുന്ന ചില ഇന്ത്യൻ വംശജരുടെയും പിന്തുണ സംശയിച്ചിരുന്നു. സമരത്തിൻ്റെ രൂപവും ഭാവവും മാറാനുള്ള കാരണവും അതായിരുന്നു. സമര നേതാവ് ടിക്കായത്ത് മറ്റ് ആരുടെയൊക്കെ കയ്യിലെ കളിപ്പാവയാണ് എന്ന് അന്നു തന്നെ ബലമായ സംശയവും ഉയർന്നിരുന്നു. അതിനെ സാധൂകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് അന്ന് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ കർഷക സമരത്തെയും BBC വളരെ പെട്ടെന്ന് പിന്തുണച്ച് ന്യായീകരിച്ചിരുന്നു. ഖലിസ്ഥാൻ വാദികൾക്ക് സ്വതന്ത്ര രാജ്യം എന്നതുൾപ്പെടെ കർഷകരുടെ ആവശ്യങ്ങൾക്ക് ഉപരിയായ ചില ആവശ്യങ്ങൾ അന്ന് ഉയർന്നു വന്നത് വലിയ വിവാദങ്ങൾക്കും വഴിതെളിച്ചിരുന്നു. അത് സമരത്തിൻ്റെ തന്നെ ലക്ഷ്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ തുടരുന്നതിൻ്റെ വൈമനസ്യം കർഷക സമരത്തിൻ്റെ കണക്ക് ബുക്കിൽ എഴുതി ചേർക്കാനുള്ള ചില ശ്രമങ്ങളെ ഇന്ത്യ അന്ന് വളരെ കരുതലോടെയാണ് നേരിട്ടത്. ഒരുപക്ഷെ അന്ന് കൊണ്ടുവന്നിരുന്ന ബില്ലുകൾ പിൻവലിക്കാൻ പോലും നിർബന്ധിതമായതും ഇത്തരം ചില രാജ്യവിരുദ്ധ ശക്തികളുടെ നുഴഞ്ഞുകയറ്റത്തിന് മുന്നിൽ പതറാതിരിക്കാനുള്ള സമയോചിതമായ ഒരു തീരുമാനവും കൂടിയായിരുന്നു. കാനഡയിൽ സ്ഥിരതാമസമാക്കി ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ചിലരെ ഇന്ത്യക്ക് കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യം ഒടുവിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ പോലും വിള്ളൽ വരുത്തി. ചില ഇന്ത്യാവിരുദ്ധ സമരങ്ങളെ സ്വാതന്ത്ര്യ സമര പ്രഖ്യാപനത്തിൻ്റെ ആരംഭ സമരം ആയിട്ടാണ് അന്നും BBC വ്യാഖ്യാനിച്ചത്. അതിൻ്റെ തുടർചലനങ്ങളാണ് ഇപ്പോഴത്തെ കർഷക സമരത്തെക്കുറിച്ചുള്ള BBC വാർത്തകൾ. മൂന്നാമത്തെ മോദി സർക്കാർ അധികാരമേറ്റെടുക്കുമ്പോൾ രാജ്യത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയിൽ നിന്ന് മൂന്നാം സ്ഥാനത്തെത്തിക്കും എന്ന മോദിയുടെ വാഗ്ദാനം ലോകരാഷ്ട്രങ്ങളിൽ ചിലർക്കെങ്കിലും പെട്ടെന്ന് ദഹിക്കുന്ന ഒന്നല്ല. ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയാൽ ബ്രിട്ടൻ സ്വാഭാവികമായും ഇന്ത്യക്കും താഴെയാകും. അമേരിക്ക, ചൈന, ഇന്ത്യ കാര്യങ്ങൾ ഇനി ഈ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നതിലെ അസംതൃപ്തിയാണ് പലപ്പോഴും BBCയുടെ വാക്കുകളിലും വാർത്തകളിലും പ്രതിഫലിക്കുന്നത്. പ്രവർത്തന സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ പലപ്പോഴും ചായ്വും ചരിവോടുമുള്ള BBCയുടെ അഭിപ്രായങ്ങൾ ഗൂഢ ഉദ്ദേശത്തോടെയാണ് പടച്ചുവിടുന്നത് എന്ന് പറയേണ്ടി വരുന്നത് ഈ സാഹചര്യത്തിലാണ്. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ഇന്ത്യാവിരുദ്ധ ശക്തികൾക്ക് ഇത് കൂടുതൽ ഊർജവും പകർന്നേക്കാം. ചുരുക്കത്തിൽ രാജ്യത്തിനകത്തും പുറത്തുമായി ഒരു ഇന്ത്യാവിരുദ്ധ മനോഭാവം വളർത്തിയെടുക്കാനുള്ള കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്ന് അനുമാനിക്കേണ്ടി വരും. ആദ്യ കർഷക സമരത്തിലും ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള ട്രാക്ടറുകളും സർവമാന ഒരുക്കങ്ങളോടുമാണ് കർഷകർ എത്തിയത്. സാധാരണക്കാരായ കർഷകരുടെ സ്വഭാവമായിരുന്നില്ല സമരത്തിൻ്റെ പൊതുവായ ഒന്ന്. സാധാരണക്കാരനെ മുൻനിർത്തി ഗൂഢലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ചില രാജ്യവിരുദ്ധ ശക്തികൾ സൃഷ്ടിച്ചെടുത്ത സമരമാണ് കർഷക സമരം എന്ന വാദങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിലാണ് ഇപ്പോഴും സമരത്തിൻ്റെ പോക്ക്.
രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന വേളയിലും മോദി ഒരു ഗ്ലോബൽ ലീഡറായി വളർന്നു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ശ്രദ്ധേയമാണ്. 2047-ൽ വികസിത രാഷ്ട്രമെന്ന പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള തടസ്സശക്തികൾ വരുന്നതും സ്വാഭാവികം. വിദേശ ശക്തികൾക്കൊപ്പം വിദേശ മാധ്യമങ്ങളും രാജ്യത്തിനും നമ്മുടെ നേതാക്കന്മാർക്കും കളങ്കം വരുത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് അത്തരം ശ്രമങ്ങളെ ചെറുക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഇനിയും അവസാനിക്കാത്ത അത്തരം ഒരു കൊളോണിയൽ മൈൻഡ് സെറ്റാണ് ഇത്തരം സമരങ്ങൾക്കും പടച്ചുവിടുന്ന വാർത്തകൾക്കും ആധാരമെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നാം തിരിച്ചറിയും.